ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ആദ്യം യങ്സ്റ്റേഴ്സിൽ നിന്നും തുടങ്ങാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഓജീസിനെ welcome ചെയ്യാം. So first of all, I would like to invite Sajith Thomas on to the stage. College സ്റ്റുഡൻസിനെ ആട്ടോ നമ്മൾ ആദ്യം ഇൻവൈറ്റ് ചെയ്യുന്നത്. കുട്ടികളെല്ലാവരെയും അണിനിരത്തിയിട്ട് നമുക്ക് ടീച്ചേഴ്സിനെ വിളിക്കാം. അതാണ് അതിന്റെ ഒരു ശരി എന്ന് എനിക്ക് തോന്നുന്നു. എന്താ ചേട്ടാ? കേട്ടില്ല.
പ്രിൻസ്.
ആ, പ്രിൻസിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ, എന്നാൽ അടുത്തതായി നമുക്ക് പ്രിൻസിനെ സ്വാഗതം ചെയ്യാം. വരൂ, ഒരു വലിയ കൈ കൊടുക്കൂ. ആൻഡ് അതോടൊപ്പം തന്നെ സഞ്ജയ് തോമസ്, ലിസബത്ത് ടോമി, ഈ ഒരു ബോയ് ഗ്യാങ്ങിലെ the only girl ആണ് ലിസബത്ത്, സിനിമയിലെ നായികയാണ്. ആൻഡ് വിനീത് മോഹനെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. യെസ്.
ഞാനൊക്കെ വയസ്സനായോ? 43 വയസ്സായി. ഇനി ചെറുപ്പക്കാരനാ തന്നെ ഇട്ട് ഓടി.
സോ ഇതാണ് പ്രിൻസ്. പ്രിൻസ് ആലപ്പുഴ ജിംഖാന, RDX എന്ന സിനിമയിലൊക്കെ പ്രിൻസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രിൻസ്, രണ്ട് വാക്ക് നമ്മുടെ ഓഡിയൻസിനോടൊന്ന് സംസാരിക്കൂ please.
Handsome Prince.
Thank you, thank you Shine ചേട്ടാ. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഇപ്പം എത്ര പേർക്ക് ഇതിൽ എന്നെ അറിയാമെന്ന് അറിയത്തില്ല. ഇതെൻ്റെ മൂന്നാമത്തെ പടമാണ്. അപ്പോൾ അതിനു മുന്നേ തന്നെ ലൈക്ക് എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട് ആദ്യമേ തന്നെ. ഇപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മൂവിയാണ് അടികപ്പയിലെ കൂട്ടമണി. അപ്പോൾ ആ പടത്തിൻ്റെ തന്നെ ഡയറക്ടർ എനിക്കൊരു ഇതുപോലത്തെ ഒരു